റോമിയോ റീ റിലീസ് വരുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അല്ല, അങ്ങനെ സീരിയസിൽ കേട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു.
റോമിയോ ഇല്ല, റോമിയോ ടൂ തൗസൻഡ് സെവനോ എയ്റ്റോ കണ്ടല്ലായിരുന്നോ റിലീസ്?
ആ,
അതൊരു റീ റിലീസിന് വരേണ്ട ടൈമൊന്നും ആയിട്ടൊന്നും.
അല്ല, അങ്ങനെ കേൾക്കുന്നുണ്ട്, അതായത് ചോദിച്ചത്.
വന്നാൽ നല്ലതല്ലേ?
അതെ,
ദിലീപേട്ടൻ അത്യാവശ്യം ഹിറ്റായ ആ സമയത്ത് അത്യാവശ്യം.
ഒരു പൂണ്ട് വിളയാടി പടമല്ലേ അത്?
ആ
ഇന്ന് മൂന്ന് നായകന്മാരും.
ആ അതെ അതെ അതെ. അത് ഇത്രയും പറയുമ്പോഴാണ് അയ്യോ ഇത്രയൊക്കെ വർഷമായോ എന്നിങ്ങനെ.
ആ, അതിലൊക്കെ എങ്ങനെ എത്തിപ്പെട്ട ആ പടത്തിലൊക്കെ?
ഞാൻ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് ഞാൻ നിഴലുകൾ എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിലൊരു സീരിയൽ വന്നിരുന്നു.
എല്ലാം അടിച്ചേട്ടോ. അതെ.
അതന്ന് ഹിറ്റായിരുന്നു.
ആ,
സമയത്തൊക്കെ സിനിമ കുഞ്ഞി ബാലതാരമായിട്ട് കുറച്ച് മൂവീസ് ഒക്കെ ചെയ്തിരുന്നു.
അങ്ങനെ.
വർണ്ണക്കാഴ്ചകൾ, ദിലീപ് ദിലീപേട്ടന്റെ സ്വയംവരം പന്തില്, ജയറാമേട്ടന്റെ.
ആ, സംയുക്ത മേഡം പടമല്ലേ?
അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്റെ അമ്മ ആർട്ടിസ്റ്റാണ്. അപ്പൊ അമ്മ ആ, അഭിനയിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ.
അപ്പൊ അങ്ങനെയാണ് ഞാൻ റോമിയോയിലേക്ക് വരുന്നത്.
അപ്പൊ ഇനി പുതിയ പുതിയ വർക്കുകളൊക്കെ, I mean serials, cinemas current ചെയ്യുന്നുണ്ടല്ലേ?
ഇല്ല, സീരിയൽ ഇപ്പൊ ഞാൻ ചെയ്യുന്നില്ല. ഞാൻ കുറെ ആ ചെയ്യുന്നില്ല. ഞാൻ സീരിയൽ വെച്ച് ഷോസും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ്.
നിർത്തി വെച്ചിരിക്കും. ഓ,
പിന്നെ നല്ലത് വന്നു കഴിഞ്ഞാൽ ചെയ്യാം.
ഇനി ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ദിലീപേട്ടന്റെ ഒപ്പം കിട്ടിക്കഴിഞ്ഞാൽ പോകുമോ?
നല്ല സിനിമ അത് ആരുടെ കൂടെ ആണെങ്കിലും ചെയ്യുമല്ലോ തീർച്ചയായിട്ടും. അത് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ല സിനിമകൾ നല്ല കഥാപാത്രങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് വലിയൊരു ഭാഗ്യം. കിട്ടിയാൽ ചെയ്യും. അത് കിട്ടണം, അതിലേക്ക് നമ്മൾ അതിനുള്ളൊരു ഭാഗ്യവും ഒക്കെ വരട്ടെ.
അതെ അതെ. അപ്പൊ ശരി, thank you all, also all the best.
Thank you thank you thank you thank you. Food കഴിച്ചു?
കഴിച്ചു കഴിച്ചു, ഫുഡ് കഴിച്ചു. Thank you, all the best.
ശരി കേട്ടോ.